മൂന്ന് പേര് ചോറിട്ട് പടപട വരണം, കപ്പ വെച്ച് വരണം. ഇരിക്കണമെങ്കിൽ തൃപ്പതിയായിട്ട് പടപട ഭക്ഷണം കൊടുക്കണം. അവരെ രണ്ടാമത് ചോദിക്കാനുള്ളതെല്ലാം വെക്കരുത്, എല്ലാം തൃപ്തിയായിരിക്കും.
കഴിച്ചിട്ടും നിറയുന്ന akshayapathram, പിന്നെ കലിപ്പൻ അമ്മച്ചിയും. പറഞ്ഞു വരുന്നത് തിരുവനന്തപുരം തമിഴ്നാട് ബോർഡർ നെട്ടയിലെ akshayapathram എന്ന ചെറു കടയെക്കുറിച്ചാണ്. ഉച്ചയ്ക്ക് ചെന്നാൽ 150 രൂപയ്ക്ക് കിടു ഊൺ പ്ലസ് സുഭദ്ര അമ്മച്ചി ഓൺ വൈബ് കാണാം.
ഒരു 4 തല ഒറ്റ ഒറ്റയായിട്ട് മീഡിയം മതി.
ഉച്ചയ്ക്കുള്ള ഇവിടുത്തെ തിരക്കും ചൂടത്തൊരു ചൂടൂണും പിന്നെ ആ തലക്കറി, പൊരിച്ച മീൻ, കപ്പ, ചിക്കൻ പെരട്ട്, പിന്നെ കഞ്ഞി വെള്ളവും ഒരു വൈബ് തന്നെയാണേ. പിന്നെ അമ്മച്ചിയുടെ ചൂടൻ പ്രകടനവും.
വരണവരെ സന്തോഷത്തോടെ അവരെ ഊട്ടി വിടണം. അവർ വേദനപ്പെട്ടു പോവല്ലേ. 150 രൂപ നോക്കിയല്ല ഇവിടെ ഭക്ഷണം കൊടുക്കണേ. അവർ സ്നേഹമായിട്ട് കഴിച്ചോണ്ട് പോണം. എല്ലാവരും ചോദിക്കണല്ല അമ്മയ്ക്ക് എങ്ങനെയാണ് മുതലാവണേന്ന്. അത് അറിഞ്ഞെന്നെ എന്നെ ഇത്രമേലെത്തിച്ച നാട്ടിലെ മക്കളാണ്, അവരെ സഹകരണം കൊണ്ടാണ്. അല്ല ഞാൻ ഒന്നുമില്ലാതെ ജീവിച്ചാണ് എന്നെ ഉയരങ്ങളിലെത്തിച്ച്. എല്ലാ സ്റ്റേറ്റിലും എന്നെ വിളിച്ച് കേൾക്കും. എനിക്ക് വേണ്ട ആ സാധനങ്ങൾ തരണം. ഇന്ന് അതിന് ശേഷം കണ്ണ് നനയാൻ എന്നെ വിട്ടിട്ടില്ല. നനയില്ല എന്നാണ് പറയണത് ഈ പ്രായം തന്നെടുത്ത്. എനിക്ക് എല്ലാവരോടും അതാണ് ആ സ്നേഹം. ഞാൻ ദേഷ്യപ്പെട്ടാലും ഭക്ഷണം സ്നേഹത്തോടെ വിളമ്പും. തൃപ്തിയാ പോണം.
ഭയങ്കര കലിപ്പാണല്ലോ.
അവര് ആരും നൊന്തു പോവല്ലേ മനം, അത് ഞാൻ സഹിക്കൂല. വേണോ? വേണോ?
കാണുമ്പോൾ കലിപ്പാണെന്ന് തോന്നും, പക്ഷെ ആള് വേറെ ലെവലാണ്. വരുന്നവരുടെ മനസ്സ് നിറച്ച് വയറും നിറച്ചേ വിടൂ. വീട്ടിൽ അമ്മമാരൊക്കെ നിർബന്ധിച്ച് കഴിപ്പിക്കും പോലെ ഇങ്ങനെ റൗണ്ട് അടിക്കും. എല്ലാം പെട്ടെന്ന് വേണം. നമ്മൾ ഊണ് രസിച്ച് കഴിക്കുവാണേൽ ഇടയ്ക്ക് വന്നൊന്ന് പുഞ്ചിരിക്കും. അതും അപൂർവമായി. ആരാദ്യം വരുന്നോ അവർക്കേ ഊണുള്ളൂ. എല്ലാം അതിന്റെ വഴിയെ തന്നെ.